ഹൈറിച്ച് കമ്പനി നിലനിന്ന കാലത്ത് അടക്കം ഉണ്ടായിരുന്ന ആരോപണമാണ് ഹൈറിച്ച് ചെയ്യുന്നത് മണി ചെയിനാണ്, ഇത് ഇപ്പോൾ പൊട്ടിപ്പോവും, അടുത്ത മാസം പൊട്ടിപ്പോവും, ഇത് 2024 കടക്കില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഇവരുടെ ലീഡർമാർ തന്നെ പറഞ്ഞിട്ടുണ്ടായതാണ്. എന്നാൽ ഈ ഹൈറിച്ച് പൂട്ടി, അത് സംഭവിച്ചു. ഹൈറിച്ച് പൂട്ടിപ്പോകുമെന്ന് പറഞ്ഞത് സംഭവിച്ചു. 2023 ഡിസംബർ 7-ഓടുകൂടി അത് പൂട്ടി. അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ട് ചില ആൾക്കാർ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ചവരും ഹൈറിച്ചിൽ നിന്ന് കൂടുതൽ പണം നിക്ഷേപിച്ചവരായിരിക്കും പറയുന്നുണ്ടാവുക. ഹൈറിച്ചിൽ നിന്ന് നന്നായിട്ട് ഉണ്ടാക്കിയവർ ചിലപ്പോൾ അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും ഇത് മണി ചെയിനായിരുന്നു ചെയ്തിരുന്നത് എന്ന്. എന്നാൽ ഇപ്പോഴും പണം നഷ്ടപ്പെട്ടിരിക്കുന്ന ചില ആൾക്കാർ ഇപ്പോൾ പറയുന്നത്, ഓ എന്തൊക്കെ ആരോപണമായിരുന്നു, ഹൈറിച്ച് മണി ചെയിൻ ചെയ്യുന്നു, ഹൈറിച്ച് നിക്ഷേപം സ്വീകരിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതുവരെ അവർക്കൊരു കോടതിയിലൊരു തെളിവ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നൊക്കെ ആണ് ഇവർ ചോദിക്കുന്നത്. ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല എന്നുള്ളതാണ്. ഹൈറിച്ച് മണി ചെയിനാണെന്ന് കോടതിക്ക് നന്നായി ബോധ്യം വന്നിട്ടുണ്ട്. അത് കോടതിയുടെ വിധിയിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ വാങ്ങിയ ബോണ്ടുകൾ, പ്രത്യേകിച്ച് ബോണ്ട് 5 ലക്ഷത്തിൻ്റെ ബോണ്ട് കോടതി ജഡ്ജി ക്രൈംബ്രാഞ്ചിൻ്റെ സഹായത്തോടുകൂടി ഇവരുടെ വെബ്സൈറ്റ് ഉണ്ടാക്കിയ വിദഗ്ധനെ, ജിപ്രയുടെ കാമേഷിനെ കൂട്ടിക്കൊണ്ടുവന്ന് കോടതിക്കുള്ളിൽ തുറന്ന് ഇവരുടെ ബോണ്ട് അത് ബോധ്യപ്പെട്ട ഒന്നാണ്. അതടക്കം കോടതി രേഖകളിലെ വിധിയിൽ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോടതിക്ക് ബോധ്യമായിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം തെളിവുകൾ ആവശ്യമില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ നൂറുകണക്കിന് FIRകളുണ്ട്. അതിൽ ഒരു FIRൽ ഡിജിറ്റലാണെങ്കിൽ അടുത്ത FIRൽ ബോണ്ടായിരിക്കും, മറ്റൊന്നിൽ ഇവരുടെ ക്രിപ്റ്റോ മണി ചെയിനെ കുറിച്ചായിരിക്കും. അപ്പോൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങളടങ്ങിയ ഒരു വിധിയാണ് സെഷൻസ് കോടതിയിൽ നിന്ന് അല്ലെങ്കിൽ ഇവരുടെ വിചാരണ കോടതിയിൽ നിന്ന് തെളിവുകളും വാദങ്ങളും ഇഴകീറി പരിശോധിച്ച വിചാരണ കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞ് 9 മാസം കഴിഞ്ഞിട്ടും ഇവർക്ക് ഹൈക്കോടതിയിൽ ഒരു തെളിവ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് ഉണ്ടാവുകയുമില്ല എന്നുള്ളതാണ്. എന്തായാലും RBI തന്നെ സമ്മതിച്ചിട്ടുണ്ട്, ഇവർക്ക് ബോണ്ടിറക്കാൻ അനുവാദം ഞങ്ങൾ കൊടുത്തിട്ടില്ല എന്ന്. അപ്പോൾ എന്തായാലും RBIയുടെ അനുവാദമുണ്ട് എന്നുള്ള രേഖ ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ഓരോ തവണ കോടതിയിൽ പോയിട്ടും ഞങ്ങൾക്ക് കാറ് വേണം, ഞങ്ങൾക്ക് പേഴ്സണൽ അക്കൗണ്ട് ഓപ്പണാക്കി തരണം, ഞങ്ങളുടെ അസറ്റും ലയബിലിറ്റിയും കണക്കാക്കണം, അതിനുവേണ്ടി ഒരു ജഡ്ജിനെ ചുമതലപ്പെടുത്തണം, ഞങ്ങളുടെ വാഹനങ്ങളുടെ കണക്കെടുക്കണം, ഞങ്ങൾ എത്ര പേർക്ക് പണം കൊടുക്കാനുണ്ട് എന്നുള്ളവരുടെ കണക്കെടുക്കണം എന്നിങ്ങനെ 6ഓളം അപേക്ഷകൾ IAകൾ കൊടുത്ത് 9 മാസം നീട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക, കോടതിയുടെ മുന്നിൽ നിങ്ങൾ ജനങ്ങളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയതിൻ്റെ രേഖകൾ എല്ലാം തന്നെയുണ്ട്. നിങ്ങൾക്കാണ് അതൊന്നും അറിയാത്തത്, കോടതിക്ക് എല്ലാം അറിയാം എന്ന് മനസ്സിലാക്കുക.